ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അരി കുതിർത്താതെ അരയ്ക്കാതെ ഉണ്ടാക്കാവുന്ന നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നെയ്യപ്പത്തിന് വേണ്ട ശർക്കര മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം. മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന് അടുപ്പിൽ വെച്ച് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് മെൽറ്റായി കിട്ടുന്ന സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇത് വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പോൾ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് ചൂടോടെ തന്നെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായി കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ശർക്കരപ്പാനി ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെയായി ഒഴിച്ച് മധുരം ചെക്ക് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇതിലിപ്പോൾ ഏകദേശം മുന്നൂറ് ഗ്രാം ശർക്കര മതിയാകും. ശർക്കരപ്പാനി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മാവ് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യം അര കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ തന്നെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ എപ്പോഴും ഒഴിച്ചു കൊടുക്കാൻ പാകത്തിനുള്ള പരുവത്തിലായിരിക്കണം. വീണ്ടും ഒരു അരക്കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വീണ്ടും ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കുറേശ്ശെയായി മിക്സ് ചെയ്ത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ബാറ്റർ റെഡിയാക്കിയെടുക്കാം. വെള്ളം കൂടിപ്പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ഇപ്പോൾ ഇതിൽ കാൽ കപ്പ് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കയുടെ കുരു, കാൽ ടീസ്പൂൺ നല്ല ജീരകം എന്നിവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ ചെറുതായി കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുത്ത തേങ്ങാക്കൊത്തും എള്ളും മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറുത്ത എള്ള് ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചേർത്ത് കൊടുത്തത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നെയ്യപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് നടുഭാഗം പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പാനിൽ ഓയിലൊഴിച്ച് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് വേണം മുക്കാൽ തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നടുഭാഗം നന്നായി പൊങ്ങി വരുമ്പോൾ ഇതുപോലെ ഒന്ന് നീക്കിയിട്ട് കൊടുക്കാം. നെയ്യപ്പം പൊട്ടിപ്പോകാതെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത് ചുട്ടെടുക്കാൻ. പാത്രം നല്ല വലിപ്പമുള്ളതാണെങ്കിൽ രണ്ട് മൂന്ന് നെയ്യപ്പം വരെ ഒരേ സമയം ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ മുക്കാൽ തവി മാവ് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. പൊങ്ങി വന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടണം. ഒരു നെയ്യപ്പം കൂടി ചുട്ടെടുക്കാനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട് ഇതിലേക്ക് വീണ്ടും കുറച്ച് മാവ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വലിപ്പമുള്ള പാത്രമാണ് വെക്കുന്നതെങ്കിൽ ഒരേ സമയം മൂന്ന് നാല് നെയ്യപ്പം വരെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി രണ്ടാമതിട്ടതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാൻ പറ്റും. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ നെയ്യപ്പം നമുക്ക് റെഡിയാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഓരോ നെയ്യപ്പം വീതം ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായി പൊങ്ങി വരണം നടുഭാഗം. നെയ്യപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ച് നന്നായി ഉൾഭാഗം കുക്കായി കിട്ടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം.
നല്ല മറയൂർ ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നെയ്യപ്പത്തിന് നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. നല്ല കളറുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല കളറിൽ നെയ്യപ്പം റെഡിയായി കിട്ടും. ഈ ഒരളവിൽ ഏകദേശം ഇരുപത് നെയ്യപ്പം വരെ ചുട്ടെടുക്കാൻ പറ്റും. നല്ല ആരെടുത്ത നെയ്യപ്പം തന്നെയാണ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റായിട്ടുള്ള ആരെടുത്ത നെയ്യപ്പമാണ് കിട്ടിയിട്ടുള്ളത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. Thank you for watching.